ഈ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങളും അദ്ദേഹത്തിന്റെ ഗുരുവര്യരായ ശംസുമൊക്കെ ഈ അടുത്ത കാലഘട്ടക്കാരാണ്. അവരൊക്കെ അള്ളാഹു കൊടുക്കുന്ന പ്രത്യേകത നേർക്കുനേരെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ ജിഫ്രി തങ്ങൾ ജീവിച്ചിരിക്കുന്ന ആളുകളെ അത് പറയാൻ നമുക്ക് മടിയുണ്ട്, അദ്ദേഹം ജീവിച്ചിരിക്കെ. ജിഫ്രി തങ്ങളുടെ നന്ദി ദാറുസ്സലാം അറബിക് കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ജിഫ്രി സുലൈമാൻ എന്ന ഒരു വിദ്യാർത്ഥിയെ നന്ദി ദാറുസ്സലാം കോളേജിൽ പുറത്താക്കിയത്. നമ്മൾ സിറാജുദ്ദീൻ ദാരിമി കക്കാടെന്ന് പഠിക്കുന്ന സമയമാണ് നന്ദിയിൽ. ജിഫ്രി തങ്ങളുടെ മനസ്സ് വളരെ ലോലമാണ്, നമുക്ക് ആർക്കും അറിയാം. നാല് വട്ടം പറഞ്ഞ് അങ്ങോട്ടല്ല ഉസ്താദ് ഇങ്ങനെ ഇങ്ങനെ ആക്കുന്ന വേഗം സമ്മതിച്ചു തരും. പക്ഷെ ഈ കുട്ടിയെ പുറത്താക്കിയിട്ട്, കുട്ടി എന്ന് പറഞ്ഞാൽ പോരാ, ഈ ചെറുപ്പക്കാരനായ ഈ പണ്ഡിത സുഹൃത്ത് ചെറു പുറത്താക്കിയിട്ട് പ്രമുഖരായ ആളുകളെ റെക്കമെൻഡ് ചെയ്തു. തങ്ങൾ തിരിച്ചെടുത്തില്ല. തങ്ങൾ ഒന്നും തിരിച്ചെടുക്കാൻ പറ്റൂല, അങ്ങനെ ഞാൻ കോളേജിൽ പോയിക്കോളാം. അവസാനം എന്ത് സംഭവിച്ചു? ഈ സുലൈമാനാണ് തൊട്ട് വൈകാതെ ക്രിസ്ത്യാനിയായി മാറി മാരിയോ ജോസഫ് എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് ഇന്നും ക്രിസ്തുമത പ്രചാരണ പ്രവർത്തനങ്ങളുമായി രാജ്യത്തിനകത്തും പുറത്തു പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇയാൾ ക്രിസ്ത്യാനിയായി നോക്കിക്കാണാനുള്ള കൽബിലേക്ക് നോക്കാൻ കഴിവുണ്ടായിരുന്നു. അള്ള കൊടുത്ത കഴിവാണ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവരുടെ. ഇത് സാധാരണ സംഭവമല്ല. ഇത് ഇദ്ദേഹത്തിന് നേരെ ഗുരുവരൻ ഷംസുലമക്കുള്ള സംഭവമാണ്. ഷംസുലമ ഈ കെ ഉസ്താദ് പട്ടിക്കാട് ജാമിഅ നൂരിയ്യ അറബി കോളേജ് പഠിക്കുന്ന പഠിപ്പിക്കുന്ന കാലഘട്ടം സാധാരണഗതിയിൽ കോളേജിന്റെ കോമ്പൗണ്ടിലൂടെ ഷംസുലമ ഇങ്ങനെ വരാന്തിയിലിരിക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ കടന്നു പോകുന്നു, ഒരു മുത്താലിം കടന്നു പോകുന്നു. എടാ അവിടെ വാ, എടാ നിന്റെ മുഖത്ത് ഞാൻ കുഫറിന്റെ ലക്ഷണം കാണുന്നു, നീ ഈ കോളേജിൽ താ പഠിക്കാൻ പറ്റിയവല്ല, നീ പുറത്തു പോകണം. അവൻ ഞെട്ടിത്തെറിച്ചു നിന്നു. അല്ല ഉസ്താദ്, ഞാൻ അങ്ങനെ ഞാൻ ഇവിടെ പഠിക്കുന്ന ആളാ. എടാ പുറത്തു പോകുന്ന എന്റെ കിതാബും പുസ്തകവും പിന്നെ ബാഗൊക്കെ എടുത്ത് പുറത്തു പോയിക്കോ. അപ്പോഴേക്ക് ആളുകൾ കൂടി എന്ത് ആര് പറഞ്ഞു നിർവാഹമല്ല, നല്ല കുട്ടിയാണ് കാര്യമില്ല, അവനെ പുറത്താക്കാൻ പറഞ്ഞു. പലരും ഇടപെട്ടു, റെക്കമെൻഡ് ചെയ്തു. ഷംസുൽ പറഞ്ഞു ഞാൻ തിരിച്ചെടുക്കൂല. രണ്ടാഴ്ച കഴിഞ്ഞാൽ അപ്പോഴേക്കും അവൻ ക്രിസ്ത്യാനിയായി മാറി. പട്ടിക്കാട് ജാമിഅ മുമ്പിൽ ആ ജംഗ്ഷനിൽ ചുങ്കത്ത് വന്ന് ജീപ്പിന്റെ മുകളിൽ കയറി ക്രിസ്തുവായിട്ട് പ്രസംഗിക്കുന്ന ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു എന്ന് ആ കാലഘട്ടത്തിൽ പട്ടിക്കാട് പഠിക്കുന്ന ഫൈസിമാർ പറയും. അമ്മാതിരി മഹാത്മാക്കളെ നേതൃത്വം കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനോടാണോ നിങ്ങൾ കളിക്കുന്നത്?